ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ എൻ്റെ ഫോണിൻ്റെ ഡ്രാഫ്റ്റിൽ കിടന്നിങ്ങനെ പൊടി പിടിച്ച് ഞെങ്ങി ഞെരുങ്ങി കിടന്നിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും അത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാനും പൊന്നും കൂടെ ഓമല്ലൂർ വയൽവാണിഭം കാണാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കുംഭം ഒന്നിനാണ്. ഇതിപ്പം കർക്കിടകമായി അല്ലേ? അപ്പോൾ ആറ് മാസത്തെ ഗ്യാപ്പുണ്ട്. ആറ് മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എനിക്കൊട്ടും മടിയില്ലാത്തത് കാരണം ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ, അപ്പോൾ നമ്മൾ ഓമല്ലൂർ ചന്തയിലോട്ടാണ് ചെല്ലുന്നത്. ഓമല്ലൂർ വയൽവാണിഭം എന്ന് കേട്ടിട്ട് എത്ര പേര് കേട്ടിട്ടുണ്ട്, കേൾക്കാനുണ്ട്, കണ്ടിട്ടുണ്ട്, കാണാനുണ്ട് എന്നൊക്കെ ഒന്ന് പറയണേ. നമ്മളിവിടെ കിട്ടാത്ത സാധനങ്ങൾ ചുരുക്കമാണ്. പണ്ട് എൻ്റെ കുഞ്ഞിലൊക്കെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം, ഓമല്ലൂർ ചെന്നാൽ അച്ഛനെ അമ്മയും ഒഴിച്ച് ബാക്കി എന്ത് സാധനം കിട്ടുമെന്ന്. അപ്പം എന്നെ അമ്മ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഓമല്ലൂർ ഇങ്ങനെ വയൽവാണിഭത്തിനെ കൊണ്ടുപോയിരുന്നെങ്കിൽ വേറൊരു അമ്മയെ മാറിയെടുക്കാമെന്നൊക്കെ വിചാരിച്ച ഞാനാണേ. കാലമൊക്കെ എത്രയോ മാറിയല്ലേ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കി. ഇതിലും കാർഷിക മാമാങ്കം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ ഓമല്ലൂർ വയൽവാണിഭം. അപ്പം കൃഷി ആവശ്യപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ടാവും. വെട്ടുകത്തി കണ്ടോ, പാറ, ചങ്ങഴി, ഈ ഇരുമ്പ് ഐറ്റംസ് ഇവിടെ കിട്ടാത്തത് ഒന്നുമില്ല ശരി സത്യം പറഞ്ഞാൽ. പിന്നെ വിത്തിനങ്ങളെല്ലാം കിട്ടും നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള. പിന്നെ ദാണ്ടെ നമ്മുടെ പിങ്ക് പിങ്കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? അയ്യോ, ഏതൊക്കെ എടുക്കുന്നത് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഇതിനൊന്നും വലിയ വിലയൊന്നും പറയാനില്ല, ചെറിയ വിലയൊക്കെ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് എടുക്കുന്നതിനേക്കാളൊക്കെ നല്ല റേറ്റ് കുറവാണ്. പിന്നെ എന്താണ്ട് പുഷ്പമേള പോലെ ഏതൊക്കെ ചെടികൾ. ഇത് നല്ല വെയിലാണ് ആ സമയം, അറിയാമല്ലോ കുംഭമീന മാസം ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് ചെറുതായിട്ട് തല കറങ്ങുകയൊക്കെ ചെയ്തു, അത്രയ്ക്കും ചൂടായിരുന്നു ആ സമയത്ത്. പല കളറിലുള്ള ബോഗൻവില്ല, അങ്ങനെ ഇഷ്ടം മാതിരി ചെടികൾ എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ മേടിച്ചൊന്നുമില്ല, ഇങ്ങനെ കണ്ടു കണ്ടിങ്ങനെ പോന്നു. പിന്നെ അത് അഡീനിയം, പെറ്റൂണിയ, അങ്ങനെ ഇഷ്ടം മാതിരി ചെടികൾ. അതിനിടയ്ക്ക് പൊന്നു പോയിട്ട് പൊന്നുവിന് തൈ ക്ലിപ്പ് എടുത്തിട്ടാ നല്ല ഭംഗിയില്ലേ. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു നാച്ചുറലാണ് നമ്മൾ കുത്തുമ്പോൾ കേട്ടോ, നല്ല രസമല്ലേ. അപ്പം അതും പിന്നെ ഓരോ കമ്മലൊക്കെ എടുത്തു, പിന്നെ എന്തൊക്കെയോ എടുത്തു. വീഡിയോ എടുക്കാൻ പറ്റിയത് ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവൾക്ക് തന്നെ ഈ കൊറോണ ബോൾ, അവൾ വിളിക്കുന്നതാണ് കൊറോണ ബോളെന്ന് ഇതിനെ കേട്ടോ. ഇതിൻ്റെ പേരെന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒത്തിരി നാൾ കൊണ്ട് ഇതിനെ കിടന്ന് ബഹളമായിരുന്നു. ഇപ്പം ആറ് മാസത്തിന് ശേഷം അതിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ കേട്ടോ. പിന്നെ ദാ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് വണ്ടിയിലൊക്കെ വയ്ക്കുന്ന നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എല്ലാം ഒന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. ഇനി അടുത്ത വട്ടമാട്ടെ എന്തായാലും പോകുമ്പം നന്നായിട്ട്. അപ്പം നമ്മൾ യൂട്യൂബ് ചാനലൊന്നും അന്ന് തുടങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കാതിരുന്നത്. പിന്നെ അതാണ്ട് ഇങ്ങനെ ചട്ടികൾ, മൺചട്ടികൾ, ഇതാ വാലുള്ള ചട്ടി, കൂജ, ചെറിയ മൺപാത്രങ്ങൾ, അങ്ങനെ ഇഷ്ടംമാതിരി ഏതൊക്കെ ടൈപ്പ് എന്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതോ എല്ലാം ഉണ്ട്. ഭരണി, ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ ഇത്തിരി വിലയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല. പുളി ഐറ്റംസ്, ഈ പൊരിച്ച് കഴിക്കുന്ന സാധനങ്ങൾ. ഇത് പനങ്കൽക്കണ്ടമാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ വിഷുവിൻ്റെ വരവ് അറിയിച്ച് നമ്മുടെ കൊന്നയൊക്കെ പൂത്തിട്ടുണ്ട്. ആറ് മാസത്തിന് ശേഷം വീണ്ടും വിഷു ഓർമ്മകളാണല്ലേ. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചൂടല്ലേ, ഒരു ഒരു കിലോമീറ്റർ പോകണമെങ്കിൽ ഒരു മൂന്ന് നാരങ്ങ വെള്ളം കുടിക്കാതെ പോകാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു അന്നേരം. അപ്പം ഞങ്ങൾ പൊന്നിന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ ഒരു ഇത് റിംഗ് റോഡാണേ, പത്തനംതിട്ട റിംഗ് റോഡാണ്. വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഈ ഒരു അമ്മയുടെ കടയിലേക്ക് കയറി കേട്ടോ. ഒരു പാവം അമ്മയാണേ. അമ്മയ്ക്ക് കൊടുന്തുറ അമ്പലത്തിലാണ് കേട്ടോ ജോലി. അതിനിടയ്ക്ക് വന്നിട്ട് കുറച്ച് നേരം കടയിലുണ്ടാവും, എന്തോ കഴിക്കുമായിരുന്നു പാവം. അപ്പം ഞങ്ങൾ ചെന്ന് ബുദ്ധിമുട്ടിച്ചു, നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.